മുകളിലേക്ക് പോയ ത്രിലോക് തന്റെ പ്രൈവറ്റ് റൂം തുറന്നു. ഒന്ന് ചുറ്റി നോക്കി ടവലെടുത്ത് ഫ്രഷ് ആവാൻ കയറി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞൊരു ടവലെടുത്ത് വന്ന് കബോർഡ് സ്ലൈഡ് ചെയ്തു. ഹാങ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സിലും അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. ഒടുവിലൊരു ബ്ലാക്ക് ഷർട്ടും വൈറ്റ് പാൻറ്റും അതിനോട് ചേർന്ന വൈറ്റ് ബ്ലാസർ കൂടി അണിഞ്ഞു. മുടി ജെൽ തേച്ച് കൈകൊണ്ട് ഒതുക്കി വെച്ചു. കഴുത്തിൽ സിൽവർ ചെയിൻ, കാലിൽ ബ്ലാക്ക് ഷൂസും ഇട്ടു. ത്രിലോക് താഴേക്ക് ചെന്നപ്പോൾ സിദ്ധുവും റെഡിയായി നിൽക്കുമായിരുന്നു. അവനൊരു വൈറ്റ് ആൻഡ് ലൈറ്റ് ബ്ലൂ കളറിലുള്ള സ്യൂട്ടായിരുന്നു ഇട്ടിരുന്നത്. ത്രിലോക് കൂടി വന്നതും അവരൊരുമിച്ച് പാർട്ടി നടക്കുന്നിടത്തേക്ക് പോയി. വസിഷ്ഠ ഗ്രൂപ്പിന്റെ തന്നെ റിസോർട്ടിലേക്കാണ് കണ്ണൻ്റെ കാർ ഒരു ഇരമ്പലോടെ നിന്നത്. ശിവ ചുറ്റും നോക്കി. വളരെ നേച്ചർ ഫ്രണ്ട്ലി റിസോർട്ടാണത്. എൻട്രൻസിൽ തന്നെ രണ്ട് അച്ഛന്മാരും അതിഥികളെ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ട്. കുഞ്ചു കാറിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. കൊള്ളാം, ചെക്കന്മാരൊക്കെ ഉണ്ട്. അവിടെ ഇവിടെ നിൽക്കുന്ന കുറച്ച് ചെക്കന്മാരെ നോക്കി കുഞ്ചു പറഞ്ഞു. പെട്ടെന്ന് തലയിലൊരു കൊട്ട് കിട്ടിയതും കുഞ്ചു തലയും മുഴിഞ്ഞ് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന വീറിനെ കണ്ടതും അവൾ എ ക്ലാസ് ചിരി അങ്ങോട്ട് കൊടുത്തു. കുറേ പേര് വരുന്നതാണ്, നിന്റെ കച്ചറ സ്വഭാവം പുറത്തെടുത്ത് നാറ്റിക്കരുത്, ഒരു ഏട്ടൻ്റെ അപേക്ഷയാണ്. വീർ പറഞ്ഞതും കുഞ്ചു ഒന്ന് ആലോചിക്കുന്ന പോലെ നിന്നു. അപ്പോ ആളുകൾ അറിയാൻ നോക്കല്ലേ? കുഞ്ചു പറഞ്ഞതും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും വീർ നടന്നു. കാറിൽ തന്നെ ഇരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങ് ത്രയാ, കണ്ണൻ പറഞ്ഞപ്പോഴാണ് ശിവ ചുറ്റും നോക്കിക്കൊണ്ട് നോക്കിയത്. ഇനി താൻ മാത്രമാണ് ഉള്ളത് എന്നറിഞ്ഞതും അവൾ സാരി ഒതുക്കി പിടിച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. അവിടെ നിന്ന് ചില ചെറുപ്പക്കാരുടെ കണ്ണുകൾ ശിവയിൽ പതിഞ്ഞു. അത്രയ്ക്കും മനോഹരിയായിരുന്നു അവൾ ആ സാരിയിൽ. എന്നാൽ ശിവ അതൊന്നും കാണാതെ കുഞ്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. പിന്നെ അവർ ഒരുമിച്ച് നടന്നു. എല്ലാം കൂടി വരുന്ന സമയം നോക്കിയേട്ടാ. ഡാ, നീയൊക്കെയല്ലേ ഇവിടെ വേണ്ടത്? ഈശ്വർ ഗൗരവത്തോടെ ചോദിച്ചു. അതുകൊണ്ട് ഡാഡി കോളിനെ കുറിച്ച് ആൻറ്റിമാരെ വായി നോക്കാൻ പറ്റിയില്ലേ? അതിൽ നന്ദി പറയുന്നതിന് പകരം പറയുന്നത് കേട്ടില്ലേ? കുഞ്ചു പറഞ്ഞതും ഈശ്വർ ചുറ്റുമൊന്ന് നോക്കി. എടി മോളെ, ഞാൻ നിന്റെ തന്തയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ വില കളയല്ലേ, ആളുകൾ വിചാരിക്കില്ലേ ഞാനൊരു വായി നോക്കിയാണെന്ന്, കുഞ്ചുവിനോട് പറഞ്ഞു ഈശ്വർ. അതിപ്പോ അറിയാത്തതായിട്ട് ആരാ ഉള്ളത്? മനു ചോദിച്ചു. മാതാസ്ത്രീ. മാതാസ്ത്രീയുടെ വിചാരം ഡാഡിക്കുൾ മിസ്റ്റർ പെർഫെക്റ്റ് ആണെന്ന സത്യം നമുക്കല്ലേ അറിയൂ, കുഞ്ചു പറഞ്ഞതും ഈശ്വർ ശിവയെ നോക്കി. അതിലൊന്ന് വിളിച്ചുകൊണ്ട് പോയി ഇതിനെ എന്നായിരുന്നു അർത്ഥം. ആ മതി കുഞ്ചു, ശിവ രണ്ടുപേരും അമ്മമാരുടെ അടുത്തേക്ക് ചെല്ല്. മഹി അച്ഛൻ പറഞ്ഞതും രണ്ടുപേരും തലകുലുക്കി അകത്തേക്ക് പോയി. അവർ പോയതും ഓരോ കാര്യത്തിനായി കണ്ണനും വെറും മനുവും പോയി. പെട്ടെന്ന് അവിടെ ബുഗാട്ടി ലോവോയിഷർ നോയർ എന്ന് വന്നു. അതിൽ നിന്ന് സ്റ്റൈലായി സിദ്ധു ഇറങ്ങി. അതിന് പിന്നാലെ ഡ്രൈവിംഗ് സീറ്റിൽ ത്രിലോക് ബ്ലേസർ ശരിയാക്കി അടിപൊളിയായി ഇറങ്ങി. ത്രിലോകിനെ കണ്ടത് മഹി അവനെ തന്നെ നോക്കി. പക്ഷെ തിരിച്ചൊരു നോട്ടം പോലും അവൻ നൽകിയില്ല. അത് കണ്ടതും മഹിയുടെ മുഖമൊന്ന് വാടി. അത് കണ്ടതും ഈശ്വർ ഏട്ടനെ തോളിൽ പിടിച്ച് കണ്ണുകളടച്ച് കാണിച്ചു. എല്ലാം ഓക്കെ അല്ലേ മഹിയച്ചേ? സിദ്ധു വന്ന് മഹിയുടെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. എല്ലാം ഓക്കെയാടാ ചെക്ക, നിങ്ങൾ അകത്തേക്ക് ചെല്ല്, നിങ്ങളെ അച്ഛൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. മഹി പറയുന്നതും സിദ്ധു അയാൾക്കൊരു ചിരി സമ്മാനിച്ച് നടന്നു. പിന്നാലെ ആരെയും നോക്കാതെ ഫോണിൽ നോക്കിക്കൊണ്ട് ത്രിലോകും. എന്താടാ അവനിങ്ങനെ, ഞങ്ങൾ എന്ത് തെറ്റാ അവനോട് ചെയ്തത്, ഒന്ന് ചിരിക്കുക പോലും ഇല്ലല്ലോടാ. ത്രിലോക് പോകുന്നത് നോക്കി വേദനയോട് മഹി പറഞ്ഞു. പക്ഷേ എന്ത് പറഞ്ഞ് ഏട്ടനെ ആശ്വസിപ്പിക്കുമെന്ന് ഈശ്വരന് അറിയില്ലായിരുന്നു. ഓ, എന്തു ഭംഗിയാടാ ആ പെണ്ണിനെ കാണാൻ. ഹോ. ഹാളിൻ്റെ കയ അറ്റത്ത് സിദ്ധുവിനെയും ത്രിലോകിനെയും ചെവിയിൽ തുളച്ചു കയറിയത് ഇതായിരുന്നു.
അവർ രണ്ടുപേരും സംശയത്തോടെ തിരിഞ്ഞു നോക്കി. രണ്ട് ചെറുപ്പക്കാർ എവിടേക്ക് നോക്കിയാണ് ഈ സംസാരം. അവരുടെ കണ്ണുകൾ പായുന്നിടത്തേക്ക് അവരും നോക്കി. അമ്മമാരോടൊപ്പം ചിരിച്ച് സംസാരിക്കുന്ന ശിവയെ കണ്ടതും സിദ്ധു ആ ചെറുപ്പക്കാരെയും ശിവയെയും മാറി മാറി നോക്കി. സത്യാടാ, എന്താ അവളുടെ സ്ട്രക്ചർ? തലമുടിയിൽ കൈകടത്തിയൊരു ഉന്മാദിയെ പോലെ ഒരുത്തൻ പറഞ്ഞതും സിദ്ധു കൈകൾ ചുരുട്ടി പിടിച്ചു. ഇതിനു മുൻപ് ഇവളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ശിവയെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് ഒരുവൻ പറഞ്ഞു. ചിലപ്പോൾ ഇവരുടെ ആരുടെയെങ്കിലും റിലേറ്റീവ് ആയിരിക്കും, മറ്റൊരുത്തൻ പറഞ്ഞു. നീ എന്തായാലും വാ, നമുക്കൊന്ന് മുട്ടിയിട്ട് വരാം. ഡാ, അത് വേണോ? ഇത്രയും ആൾക്കാരുണ്ട്. പോരാത്തിന് ദേ ആ തൃശ്ശൂർ അവിടെയുണ്ട്. അവനെങ്ങാനും കണ്ടാൽ തീർന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്നാ? അറിയാത്ത പോലെ അവളെ പോയി ഒന്ന് ഇടിക്കുന്നു. ഒത്താലൊരു ടച്ച്. എങ്ങനെ? വഷളം ചിരിയോടെ അവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ അവൻ്റെ കൂട്ടുകാരനും. പക്ഷേ അപ്പോഴും ശിവയെ തന്നെ നോക്കി നിൽക്കുവാണ് ത്രിലോക്. അവൻ അവളിൽ നിന്ന് കണ്ണ് മാറ്റാൻ പോലും തോന്നില്ലായിരുന്നു. അവളെ ആ സാരിയിൽ അവൻ ആദ്യമായാണ് കാണുന്നത്. അവൾക്ക് ആ സാരി നന്നായി ചേരുന്നുണ്ടെന്ന് അവന് തോന്നി. അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സിദ്ധുവും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ത്രിലോകിനെ. സിദ്ധുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ ആദ്യമായാണ് ത്രിലോകിനെ ചിരി കാണുന്നത്. അവൻ കണ്ണുകൾ ചിമ്മി തുറന്ന് ഒന്നും കൂടി ത്രിലോകിനെ നോക്കി. കാണുന്നത് സത്യമാണെന്ന് മനസ്സിലായതും സിദ്ധു ഒന്ന് ചിരിച്ചു. പിന്നെ അവൻ്റെ നോട്ടം പോകുന്നിടത്ത് നോക്കി. ശിവയിലാണ് അവൻ്റെ കണ്ണുകളെന്ന് സിദ്ധുവിൻ്റെ പുഞ്ചിരി മാഞ്ഞു. ഒപ്പം അവരുടെ ഭീതി പറഞ്ഞു നിറഞ്ഞു. ത്രിലോക്, നീ ആരെയാണ് ഈ നോക്കുന്നത്? സിദ്ധു ചോദിച്ചപ്പോൾ ത്രിലോക് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ പെണ്ണിനെ, ഈ രാവണന്റെ പെണ്ണിനെ. ത്രിലോകിന്റെ വാക്കുകൾ കേട്ടതും സിദ്ധു തറഞ്ഞു നിന്ന് പോയി. നിന്റെ പെണ്ണോ? അതാരാ? സിദ്ധു ഗൗരവത്തോട് ചോദിച്ചു. നിനക്ക് മനസ്സിലായി എന്ന് എനിക്കറിയാം. എൻ്റെ നാവിൽ നിന്ന് കേൾക്കണമെങ്കിൽ കേട്ടോ. ശിവത്രയ ഭദ്ര. അധികം വൈകാതെ ശിവത്രയ ത്രിലോക്നാഥ് വസിഷ്ഠയാകും. വളരെ വിരളമായി കാണുന്ന ത്രിലോകിന്റെ ചിരിയിലേക്ക് സിദ്ധു നോക്കി നിന്നുപോയി. പക്ഷേ പെട്ടെന്ന് ശിവയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവനൊരു അസ്വസ്ഥതയോടെ ത്രിലോകിനെ നോക്കി. ഇത് വേണ്ട ത്രിലോക്, അവൾ നീ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു പെണ്ണല്ല. ബാക്കി പറയുന്ന മുന്നേ ത്രിലോക് അവനെ നോക്കി. നീയൊന്നും പറയണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതും പറഞ്ഞ് അവിടെ നിന്ന് പോയി. ഇല്ല ത്രിലോക്, നിനക്ക് തട്ടിക്കളിക്കാനുള്ള പാവയായി അവളെ നിനക്ക് തരില്ല. ഞാനതിന് സമ്മതിക്കില്ല. സിദ്ധു മനസ്സിൽ പറഞ്ഞുകൊണ്ട് എന്തോ തീരുമാനിച്ച പോലെ നടന്നു. നീയെന്നല്ല മറ്റാര് വിചാരിച്ചാലും ഈ ത്രിലോകെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയായാലും ഞാൻ നേടിയിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ പെണ്ണിൻ്റെ കാര്യമായതുകൊണ്ട്. സിദ്ധു പറഞ്ഞതിന് മറുപടി പോലെ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ആരെയോ വിളിച്ചു ത്രിലോക്. അതേസമയം ശിവയുടെ അടുത്തേക്ക് പോയ ചെറുപ്പക്കാർ ഒരവസരത്തിനായി നോക്കി നിന്നു. അമ്മമാരുടെ അടുത്തുനിന്ന് കുഞ്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്ന അവളെ കണ്ടതും അതിലൊരുത്തൻ മറ്റവനെ കണ്ണു കാണിച്ചു. ശിവയുടെ അടുത്തേക്ക് നടന്നു. പക്ഷെ പെട്ടെന്ന് മുന്നിൽ ആരോ കയറി നിന്നതും അവൻ മുഖമുയർത്തി നോക്കി. തൻ്റെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന മനുവിനെ കണ്ടതും അവൻ തിരിഞ്ഞ് മറ്റവനെ നോക്കി. അവിടെ നിൽക്കുന്ന കണ്ണനെയും വീറിനെയും കണ്ടതും അവൻ പേടിച്ച് ഉമിനീറിറക്കി. ചേട്ടൻ എവിടെ പോവാ? മനു ചിരിയോട് ചോദിച്ചു. അത് അത് ഞാൻ എന്തിനാ നിന്നോട് പറയുന്നത്? ഉള്ളിലെ പേടി മറച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും മനു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു.
എന്നോട് പറയണ്ട, ഇപ്പോൾ ചേട്ടൻ വന്നേ, ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അവൻ കുതിർന്നതിന് മുന്നേ അവൻ ലോക്കിട്ട് പിടിച്ചിരുന്നു മനു. മറ്റവനെയും കൊണ്ട് കണ്ണനും വീറും ആരും അധികം ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ നമ്മുടെ ചെക്കന്മാർ നന്നേ ഒന്ന് ഉപദേശിച്ചു. ഇതെന്തിനാണെന്ന് മക്കൾക്ക് മനസ്സിലായല്ലേ? വീറവരെ നോക്കി പറഞ്ഞതും രണ്ടും വേദനയ്ക്കിടയിലും തലയാട്ടി. അതാണ്, അപ്പൊ പോട്ടെ ചേട്ടന്മാരെ. മനു അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നടന്നു. പിന്നാലെ കണ്ണനും വീറും. അവർ പോയതും മുന്നിൽ രണ്ട് കാലുകൾ കണ്ടതും അവർ തലയുയർത്തി നോക്കി. പെട്ടെന്ന് മുഖത്തെന്തോ മണപ്പിച്ചതും അവർ രണ്ടുപേരും ബോധം കെട്ട് വീണു. വന്നവൻ അവരെ രണ്ടുപേരെയും നിഷ്പ്രയാസം എടുത്ത് മുന്നോട്ട് നടന്നു. സമയം പോയിക്കൊണ്ടിരുന്നും പാർട്ടി ആരംഭിച്ചു. പിള്ളേരെല്ലാം കൂടി മുത്തശ്ശനെയും മുത്തശ്ശിയും സ്റ്റേജിൽ കയറ്റി. പിന്നെ അമ്മമാരും അച്ഛന്മാരും സിദ്ധുവും ത്രിലോകവും കയറി. എല്ലാവരെയും നോക്കി മുത്തശ്ശനും മുത്തശ്ശിയും കേക്ക് കട്ട് ചെയ്തു. ആദ്യം തന്നെ അച്ഛനമ്മമാർക്ക് കൊടുത്തു. പിന്നെ ത്രിലോകിനും സിദ്ധുവിനും കണ്ണനും വീറിനും കുഞ്ചുവിനും മനുവിനും ശിവയ്ക്കും പിന്നെ അവർക്ക് കൊടുത്തു. അതിനുശേഷം എല്ലാവരും ഒരു ഗിഫ്റ്റ് കൊടുത്തു. ശിവ ഒരു വലിയ ഫോട്ടോ ഫ്രെയിം ആയിരുന്നു കൊടുത്തത്. അതിൽ അവരുടെ ഫുൾ ഫാമിലി തന്നെ ജീവൻ തുടിക്കുന്ന പോലെ വരച്ചു ചേർത്തത്. ഇത് മോള് വരച്ചതാണോ? മുത്തശ്ശി ചോദിച്ചു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അവർ രണ്ടും അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ എല്ലാവരും പാർട്ടിയുടെ തിരക്കിലേക്ക് തിരിഞ്ഞു. സമയം കടന്നുപോയി. ഒത്തിരി പേര് അവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വന്നിരുന്നു. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത രണ്ടുപേർ അവിടെ ഉണ്ടായിരുന്നു. പവിത്രയ്ക്ക് ശിവയുടെ സൗന്ദര്യത്തിൽ അസൂയ തോന്നി. പോരാത്തതിന് അവളുടെ അടുത്ത് എല്ലാവരും അടുക്കുന്നതും അവൾക്ക് ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. പ്രണവിന്റെ കഴുകൻ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് ലൈറ്റ്സ് എല്ലാം ഓഫായി. സ്റ്റേജിൽ മാത്രം സ്പോട്ട്ലൈറ്റ് തെളിഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് പഞ്ഞു. കണ്ണനും വീറും മൈക്ക് പിടിച്ചുകൊണ്ട് വന്നു. ഹലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ അല്ലേ? അതെ, ഇന്ന് the great Jagannatha വസിഷ്ഠയുടെയും അരുന്ധതി ജഗന്നാഥ വസിഷ്ഠയുടെയും വിവാഹ വാർഷികമാണ്. അതുകൊണ്ട് ഞങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. കണ്ണൻ പറഞ്ഞതും അവിടെ കൈയടി ഉയർന്നു. പെട്ടെന്ന് സ്റ്റേജിൽ പാട്ട് പ്ലേ ആയി. അതോടൊപ്പം അവിടെയുള്ള സ്ക്രീനിൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും വിവാഹ ഫോട്ടോ വന്നു. അതിന് പിന്നാലെ ഓരോരോ ഫോട്ടോകൾ. അതെല്ലാം കണ്ണുകൾ കൊണ്ട് പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് കണ്ടു നിന്നു അവർ. അവർക്കത് കണ്ടപ്പോൾ അവരുടെ പഴയകാല ഓർമ്മ വന്നു. ഒടുവിൽ അവരുടെ ഫാമിലി ഫോട്ടോയോകൂടി ആ വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചു. പിന്നെയും സമയം കണ്ട് കടന്നു പോയിക്കൊണ്ടിരുന്നു. ഗസ്റ്റുകൾ ഓരോന്നായി പോയി തുടങ്ങി. ഇപ്പോൾ ഇവിടെ അവർ കുറച്ച് ബന്ധുക്കളും ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ശിവയെ പറ്റി പലരും ചോദിച്ചിരുന്നു. അതിനെല്ലാം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു അവർ. പരിപാടി ഏകദേശം ഒന്നൊതുങ്ങിയതും ശിവയും മറ്റു ഫുഡ് കഴിക്കാനിരുന്നു. എന്നത്തെയും പോലെ കണ്ണൻ്റെ അടുത്ത് തന്നെയായിരുന്നു ശിവ ഇരുന്നത്. അത് കണ്ടപ്പോൾ ത്രിലോകിന്റെ മുഖമൊന്ന് ഇരുണ്ടു. പക്ഷേ അപ്പോഴും സിദ്ധുവിനൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഹാ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുഞ്ചു പറഞ്ഞതും എല്ലാവരും അവളെ ശ്രദ്ധിച്ചു. എന്താ കുഞ്ചുമോളെ? ശിവ ചോദിച്ചപ്പോൾ ത്രിലോകിന്റെ കണ്ണുകൾ അവളുടെ ചുവന്നു തൊടുത്ത ചുണ്ടുകളിലായിരുന്നു. അതുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ടുണ്ട് സാന്ദ്ര, അവളും അവളുടെ ചേട്ടനും ഇന്ന് വന്നിരുന്നു. അപ്പോൾ ചേട്ടൻ ചോദിക്കുക ശിവേച്ചിക്ക് ചെക്കനെ നോക്കുന്നുണ്ടോന്ന്. കുഞ്ചു പറഞ്ഞതും അത്രയും നേരം ശിവയിൽ ശ്രദ്ധിച്ചിരുന്നവൻ കുഞ്ചുവിനെ തുറച്ചു നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ആകാംക്ഷയോടെ മനു ചോദിച്ചു. ഞാനെന്ത് പറയാനാ, ചേച്ചി ഇപ്പോൾ പഠിക്കുക, പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചേച്ചിയോട് ചോദിക്കണമെന്ന് പറഞ്ഞു, കുഞ്ചു പറഞ്ഞു.
നീ എന്തിനാ കുഞ്ചുമോൾ അങ്ങനെ പറഞ്ഞത്? ഓ എൻ്റെ പൊന്നോ, എൻ്റെ ത്രയ, ഇതൊക്കെ സർവ്വസാധാരണ അല്ലേ, അതിലെങ്ങനെ ടെൻഷൻ അടിക്കേണ്ട. കണ്ണൻ ടെൻഷൻ അടിച്ചിരിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, എന്തായാലും നമ്മളിത് അറിഞ്ഞിട്ട് ഭാവിക്കണ്ട. ഇനി അങ്ങനെ ഒരു പ്രപ്പോസൽ വന്നാൽ അപ്പോൾ നോക്കാം. വീർ പറഞ്ഞു നിർത്തിയതും ത്രിലോക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവനെ തന്റെ ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന് പുറകെ തന്നെ സിദ്ധുവും. ബാക്കിയുള്ളവർക്ക് ഇത് പതിവായതിനാൽ അവരത് മൈൻഡ് ചെയ്ത് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞതും ശിവ എഴുന്നേറ്റ് കൈ കഴുകാനായി വാഷ്റൂമിലേക്ക് നടന്നതിനും അതിന് പിന്നാലെ ത്രിലോകും പോയി. അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയതും ത്രിലോക് അവളുടെ കൈത്തണ്ടിൽ പിടിച്ച് അവിടെയുള്ള ഒരു റൂമിൽ കയറ്റി. അവിടെ ഇരുട്ടായതിനാൽ ശിവയ്ക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവളാകെ വിയർത്തു. കൈകൾ സാരിയിൽ മുറുകി. പേടിച്ചരണ്ട ശബ്ദം പോലും പുറത്തു വരാത്ത അവസ്ഥയായി. തൻ്റെ അടുത്തേക്ക് വരുന്ന കാലൊച്ച കേട്ടതും അവളാകെ തളർന്നു. ഹൃദയം അതിവേഗം ഇടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തൻ്റെ കാതിലൊരു നിശ്വാസം അറിഞ്ഞതും അവൾ പേടിച്ച് ഉമിനീരിറക്കി. കണ്ണുകൾ മുറുകെ അടച്ചു. ക്യൂട്ടിപ്പായി. ആ വാക്ക് കേട്ടതും ശിവ ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ കാതിൽ പതിയുന്ന നിശ്വാസവും ശബ്ദവും അവളിലാകെ ഒരു വിറയൽ പടർത്തി. കണ്ണുകൾ ചിമ്മി തുറന്നു നോക്കി. പക്ഷേ ഇരുട്ടിൻ്റെ ആ മറവിൽ അതാരാണെന്ന് അവൾക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതേസമയം ത്രിലോക് അവളിൽ നിന്ന് വരുന്ന പന്നീരിൻ്റെ ഗന്ധത്തെ തൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കുകയായിരുന്നു. എത്ര വിലമുടക്കി വാങ്ങിച്ച സുഗന്ധദ്രവ്യത്തിനേക്കാളും സുഗന്ധമുണ്ടെന്ന് തോന്നി അവൾക്ക്. അവൻ അവളിലേക്ക് അമർന്നു നിന്നു. ശിവയ്ക്ക് തൻ്റെ ശ്വാസം നിലച്ചു നിന്ന് പോകുമോ എന്ന് വരെ തോന്നി. ബുദ്ധി പറയുന്നുണ്ട് അവനെ തള്ളി മാറ്റാൻ. പക്ഷേ കൈകൾ ഉയരാത്ത പോലെ, കാലുകൾ തളർച്ച ബാധിച്ച പോലെ തോന്നി അവൾക്ക്. Cutie pie, have you ever heard my voice? അവളിൽ നിന്ന് അണിവിടെ ചലിക്കാതെ അവൻ ചോദിച്ചു. അപ്പോഴും ശിവ ആ ശബ്ദം, താൻ കണ്ട സ്വപ്നം അവൾ ഓരോന്നായി ആലോചിക്കാൻ തുടങ്ങി. പക്ഷേ ഒന്നിനു പോലും അവൾക്കൊരു ഉത്തരം ലഭിച്ചില്ല. പക്ഷേ അപ്പോഴും ആ ശബ്ദം അതാരാന്നറിയാൻ അവളുടെ ഹൃദയം വെമ്പൽ കൊണ്ടത് അവൾ അറിഞ്ഞില്ല. Cutie pie, answer me. Trilok ഒന്നും കൂടി പറഞ്ഞതും പെട്ടെന്ന് ഇവിടുന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. അതിനനുസരിച്ച് അവൻ അവളിൽ നിന്ന് പിടിയും മുറുക്കി. നീ എത്ര കുതറിയിട്ടും കാര്യമില്ല ക്യൂട്ടിപ്പായി, എന്നിൽ നിന്നൊരു മോചനം നിനക്ക് കിട്ടില്ല. അവൻ അവളെ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിട്, നിങ്ങൾ ആരാ? എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? Leave me. അവൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവൾ വീണ്ടും കുതറിക്കൊണ്ട് നിന്നു. ഞാൻ ആരാണെന്ന് നീ വൈകാതെ അറിയും ക്യൂട്ടിപ്പായി. ശിവയുടെ കാതിലൊന്ന് ഊതിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവയാകെ ഒരു അവസ്ഥയിലായിരുന്നു. കാ കാതിലായി അലയടിക്കുന്ന ശബ്ദം താനെങ്ങോ കേട്ടു മറന്നു പോയതുപോലെ അവൾക്ക് തോന്നി. ഇന്നെൻ്റെ ക്യൂട്ടിപ്പായി ഈ സാരിയിൽ സുന്ദരിയായിരുന്നു. എന്താ പറയാ, ഒരു വെണ്ണക്കൽ ശില്പം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ശിവയുടെ കാതിൽ ചുണ്ട് ചുടുചുംബനം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞതും അതിന് മറുപടി ശിവയുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. എന്താ ക്യൂട്ടിപ്പായി, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്നോടൊരു വാക്കുപോലും പറയാത്തത്? ശിവയുടെ കാതിലെ കമ്മൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. നിങ്ങൾ ആരാ? എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തോ ഒരു ഉൾപ്രേരണയിൽ ശിവ അവനോട് ചോദിച്ചു. അതിനൊരു ചിരിയായിരുന്നു അവനിൽ നിന്ന് കേട്ടത്. ഞാൻ ആരാണെന്ന് നീ വൈകാതെ അറിയും ക്യൂട്ടിപ്പായി. പിന്നെ ഉദ്ദേശം അത് ഇത്രയും നേരമായിട്ട് നാം നിനക്ക് മനസ്സിലായില്ലേ? ആ അവൻ ചോദിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല ഞാൻ. ദൈവത്തെ ഓർത്ത് എന്നെ വിട്, എനിക്ക് പോണം. പേടി കൊണ്ടോ അതോ അവന്റെ വാക്കുകൾ കൊണ്ടോ അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നുപോയി. അവനോട് പറയുന്നതിനോടൊപ്പം ശിവ അവന്റെ കൈ പിടിച്ചു മാറ്റാനും അതുപോലെ കുതറാനും ശ്രമിച്ചു. പക്ഷേ അവളിൽ നിന്ന് കേട്ട വാക്കിൽ അവന് ദേഷ്യമാണ് തോന്നിയത്.
തൻ്റെ പ്രണയത്തെ അവൾ മറ്റൊരു രീതിയിലാണ് കണ്ടതെന്ന് ആലോചിക്കുന്നതോറും അവന് ദേഷ്യമടക്കാനായില്ല. അവൻ അവൾ കുതിർന്ന് കൂടി കണ്ടതും ഒന്നും നോക്കിയില്ല. അവളുടെ വയറിൽ അവനെ അമർത്തി പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ഞെട്ടലോട് അവന്റെ കൈകളിരിക്കും തന്റെ വയറിലേക്ക് നോക്കി. How dare you? ആ ഞാൻ ദേ നിന്നെ ഇതുപോലെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അത് നീ എൻ്റെ പെണ്ണാണെന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ്. പറയുന്നതിനോടൊപ്പം അവന്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൾ ചുഴിയിൽ കുത്തിയിറക്കി. ശിവയൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ കൈ അവിടുന്ന് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ പിടി മുറുക്കിയതല്ലാതെ അയഞ്ഞില്ല. നീ എത്രയൊക്കെ ശ്രമിച്ചാലും എന്നിൽ നിന്നൊരു മടക്കമുണ്ടാവില്ല. വേറൊരു കാര്യം കൂടി, അവൻ വയറിലൊന്ന് അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, നിനക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് എൻ്റെ ഒപ്പമായിരിക്കും. എൻ്റെ പേര് കൊത്തിയ താലിയല്ലാതെ മറ്റൊരുത്തന്റെ താലി നിന്നിൽ വീഴില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ തല മണ്ണിലുരുളും. ഒരു ക്രൂരത നിറഞ്ഞ സ്വരത്തോടെ അവൻ പറഞ്ഞതും അവൻ പറഞ്ഞ വാക്കുകളിലാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ശിവ. തൻ്റെ അടുത്ത് നിൽക്കുന്നവന്റെ മുഖം വ്യക്തമല്ലെങ്കിലും അവൻ്റെ വാക്കുകളിലെ കാഠിന്യം അവൾക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. I love you cutie pie, see you soon. അതും പറഞ്ഞ് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കവിളും തട്ടി ത്രിലോക് പോയിട്ടും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ നിൽക്കുമായിരുന്നു ശിവ. തൻ്റെ അരികിൽ നിന്ന് ആ കാലൊച്ചകലുന്നത് അറിഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ പുറത്തേക്ക് ഓടി. പക്ഷെ അവൾക്ക് ആരെയും കാണാൻ സാധിച്ചില്ല. ശിവ ചുമരിൽ ചാരി നിന്നുപോയി. എന്താ മഹാദേവ ഇത്? ആരാ അത്? എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അതിനുവേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അറിഞ്ഞുകൊണ്ട് ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. എന്നിട്ട് എനിക്ക് മാത്രം. സ്വയം പുലമ്പിക്കൊണ്ട് അവൾ ചുമരിലേക്ക് ഊർന്ന് താഴേക്കിരുന്നു പോയി. അതിനോടൊപ്പം കണ്ണുനീർ ഒഴുകിയിറങ്ങി. ആരാ അയാൾ? എന്തൊക്കെ അയാൾ പറഞ്ഞത്? പക്ഷേ ആ ശബ്ദം എനിക്ക് വളരെ പരിചയമുള്ളതുപോലെ തോന്നിയത് എന്തുകൊണ്ടാണ്? ഇനി എനിക്കറിയുന്ന ആരെങ്കിലാണോ? എന്തിനു വേണ്ടി അയാൾ ഇതൊക്കെ ചെയ്യുന്നത്? ഓരോ ചോദ്യങ്ങൾ അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. പക്ഷേ അതിനൊന്നിനും ഒരു ഉത്തരം അവൾക്ക് ലഭിച്ചില്ല. അതേസമയം അവളെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് അവന്റെ കണ്ണുകൾ അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളം അസ്വസ്ഥമായി. അവൻ അവളെ ഒന്നുകൂടി നോക്കി പിന്തിരി നടന്നു. നിനക്കുള്ളിലെ ചോദ്യങ്ങൾക്ക് അധികം വൈകാതെ ഉത്തരം കിട്ടും cutie pie. Wait for that beautiful moment, അവൻ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അതേസമയം ശിവയെ അന്വേഷിച്ച് നടക്കുവാണ് കണ്ണനും വീറും കുഞ്ചുവും മനുവും. ഒരിടത്തും അവളെ കാണാനില്ലഞ്ഞതും അവരുടെ ഉള്ളിലൊരു ഭയം നിറഞ്ഞു. കാരണം പ്രണവ് തന്നെ. അവന്റെ ഭാഗത്തുനിന്ന് എന്തും പ്രതീക്ഷിക്കാം. അമ്മമാരും അച്ഛന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും കുറച്ചു മുന്നെയാണ് പോയത്. പോകുമ്പോൾ അധികം ലേറ്റാകാതെ വീട്ടിലേക്ക് വരാനും പറഞ്ഞിരുന്നു. പെട്ടെന്നാണ് വാഷ്റൂമിന്റെ ഒരിടത്തുനിന്ന് അടക്കി പിടിച്ചുള്ള തേങ്ങൽ കുഞ്ചുവിന്റെ കാതിൽ പതിഞ്ഞത്. അവളൊരു സംശയത്തോടെ അങ്ങോട്ട് ചുവട് വെച്ചപ്പോൾ കണ്ടു ഒരു റൂമിന്റെ ചുവരിൽ ചാരിയിരുന്ന് കരയുന്ന ശിവയെ. കുഞ്ചുന്ന് ഞെട്ടി. പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ ശിവയുടെ അടുത്തേക്ക് ഓടി. ശിവേച്ചി, എന്താ എന്താ പറ്റിയത്? ശിവയുടെ മുഖം തിരിച്ചുകൊണ്ട് ആവലാതിയോടെ ചോദിച്ചു അവൾ. പക്ഷേ ശിവയ്ക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ത്രയ, എന്താടാ പറ്റിയത്? ഒരു സഹോദരന്റെ കരുതലോടെ കണ്ണൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചതും അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. കണ്ണൻ അവളെ തടഞ്ഞില്ല. ഉള്ളിലുള്ള സങ്കടം പുറത്താവട്ടെ എന്ന് അവനും കരുതി. ഒരുവിധം അവളുടെ കരച്ചിൽ നിന്ന് ഏങ്ങലായി തുടങ്ങിയതും കണ്ണൻ അവളെ എഴുന്നേൽപ്പിച്ച് ഹാളിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ അവരും. മനു ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്ന് ശിവയ്ക്ക് നീട്ടി. അവളത് കുടിച്ചു. അവനും തിരിച്ചു കൊടുത്തു. ഇനി പറ, എന്താ പറ്റിയത്? വീർ ചോദിച്ചപ്പോൾ അവളുടെ ഉള്ളിൽ നേരത്തെ നടന്നത് ഒരു തിരശ്ശീല പോലെ കടന്നു വന്നു. ശിവേച്ചി പറ.
ആലോചനയിലായിരുന്ന ശിവയെ മനു തട്ടി വിളിച്ചു. പിന്നെ അവരോടൊന്നും മറച്ചു വെക്കാൻ അവൾക്ക് തോന്നിയില്ല. സംഭവിച്ചത് അവൾ തുറന്നു പറഞ്ഞു. ശിവ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഞെട്ടലായിരുന്നു. പിന്നെ അത് ദേഷ്യത്തിലേക്ക് വഴിമാറി. വീറും കണ്ണനും ചാടി എഴുന്നേറ്റു. വീർ, നീ ആദ്യം ഇവിടുത്തെ സി സി ടി വി ഒക്കെ നോക്ക്. വീർ പറഞ്ഞതും തന്റെ ദേഷ്യം അടക്കാനാവാതെ കണ്ണൻ അവിടെയുള്ള ചെയർ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. അത് കണ്ടപ്പോൾ ശിവ അവന്റെ കയ്യിൽ പിടിച്ചു. ത്രയ, ഒന്നും പറയണ്ട, ഏത് മോനാണെങ്കിലും അതിനുള്ളത് ഞാൻ കൊടുത്തിരിക്കും. കുഞ്ചു, നീയും ശിവയും വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങൾ എത്തിയേക്കാം. പുറത്ത് കുമാറങ്കിൾ ഡ്രൈവറുണ്ട്, ചെല്ല്. ആദ്യം ശിവയെ നോക്കി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് കുഞ്ചുവിനോട് പറഞ്ഞു അവൻ. കുഞ്ചുവിന് കണ്ണന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് അവൾ ശിവയെയും കൊണ്ടുപോയി. പോകുമ്പോൾ ശിവ തിരിഞ്ഞ് കണ്ണനെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ണനും വീറും മനുവും കൂടി അവിടെയുള്ള C C T V visuals നോക്കി. പക്ഷേ അതിലെല്ലാം ശിവ വാഷ്റൂമിലേ പോകുന്നവരെയുള്ളൂ. പിന്നെ കാണിക്കുന്നത് അവൾ പുറത്തേക്ക് ഓടി വരുന്നതാണ്. അവരെല്ലാം നോക്കി, പക്ഷേ മറ്റൊന്നിനും വേറെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഷേ, ഇതാരോ മനഃപൂർവ്വം ചെയ്താണ്, കണ്ണൻ ഭിത്തിയിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ശിവയെ ഇനി കൂടുതൽ ശ്രദ്ധിക്കണം, വീർ ആലോചനയോട് പറഞ്ഞു. കണ്ണേട്ടാ, ഇത് നോക്കിക്കേ, മനു മോണിറ്റർ ചൂണ്ടി പറഞ്ഞതും അവരും അതിലേക്ക് നോക്കി. അതിലെ കാര്യങ്ങൾ കണ്ടതും അവർ ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. ഡാ, ഇത്? കണ്ണൻ വിശ്വസിക്കാനാവാതെ വീറിനെ നോക്കി. എനിക്കിത് നേരത്തെ സംശയം തോന്നിയിരുന്നു, മോണിറ്ററിൽ നിന്ന് കണ്ണു മാറ്റിക്കൊണ്ട് വീർ പറഞ്ഞു. എന്നാലും ഷേ, ഇത്രയ്ക്കും വൃത്തികെട്ട ജന്മങ്ങളായിരുന്നു രണ്ടും. ഓർക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു, മനു അറപ്പോടെ പറഞ്ഞു. കോറിഡോറിൽ പവിത്രയെ ചുവരോട് ചേർത്ത് നിർത്തി ചുംബിക്കുന്ന അവളുടെ സഹോദരൻ പ്രണവ്. അവളും അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് എടുത്തു വെച്ചോ, എന്തെങ്കിലും ആവശ്യം വരും, കണ്ണൻ പറഞ്ഞതും വീറതെടുത്ത് അവന്റെ ഫോണിലെ കോപ്പി ചെയ്തു. അവിടെ നിന്നൊന്നും കിട്ടാനില്ലാഞ്ഞതും മൂന്നും കൂടി അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ത്രിലോക് അവനെ അവരെ നോക്കിക്കൊണ്ട് നിന്നു. സോറി my dear brothers, ഇപ്പോൾ നിങ്ങളിത് അറിയണ്ട. അറിയേണ്ട സമയമാകുമ്പോൾ ഞാൻ തന്നെ എല്ലാവരെയും അറിയിച്ചോളാം. ത്രിലോക് സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ചുകൊണ്ട് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു.